വയലാറിൻ്റെ സഞ്ചാര സാഹിത്യകൃതിയുടെ പേര് പുരുഷാന്തരങ്ങളിലൂടെ. ഇതെങ്ങനെ ഓർത്ത് വെക്കാം? ഒരു കോഡിലൂടെ ഓർക്കാം. ഒരു വയലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാടം. ആ വയലിലൂടെ ഒരു പുരുഷൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഓക്കെ, ഇനി കിട്ടുമല്ലോ. ഒരു വയലിലൂടെ ഒരു പുരുഷൻ നടന്നു പോകുന്നു. വയലാറിൻ്റെ സഞ്ചാര സാഹിത്യകൃതി പുരുഷാന്തരങ്ങളിലൂടെ. ഇനി ഇത് മറക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് 100 ക്വസ്റ്റ്യൻസ് കൂടെ നോക്കിയാലോ? എല്ലാവർക്കും psc ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് 100 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് 101 തൊട്ടിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് മൊത്തം 500 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ തുടങ്ങാം. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏത്? പാട്ടബാക്കി. ഇതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? പാട്ടബാക്കി എന്ന നാടകത്തിൻ്റെ രചയിതാവാര്? കെ ദാമോദരൻ. പാട്ടബാക്കി കെ ദാമോദരൻ. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആര്? S K Pottekkatt. അപ്പോൾ എസ് കെ പൊറ്റക്കാട് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഒരു നോവൽ രൂപത്തിലാണ് രചിച്ചത്. നോവൽ രൂപത്തിലാണ് ആത്മകഥ രചിച്ചത്. അപ്പോൾ അതാരാണ്? S K Pottekkatt. കാക്കേ കാക്കേ കൂടെവിടെ എന്ന് തുടങ്ങുന്ന ബാലസാഹിത്യ കവിത എഴുതിയ മഹാകവി ആര്? ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ളൂരാണ് എഴുതിയിട്ടുള്ളത്. ഇതെങ്ങനെ ഓർത്ത് വെക്കാന്നാ പറഞ്ഞത്? കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. അകത്ത് മീൻസ് ഉള്ളിൽ അല്ലേ? ഉള്ളിൽ. അപ്പോൾ ഉള്ളൂർ. അപ്പം അങ്ങനെ ഓർത്ത് വെക്കാം. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരെ മുയ്യേരട്ടെ എന്ന് തുടങ്ങുന്ന ഈ കവിത രചിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. നമുക്കറിയാം വള്ളത്തോൾ നമ്മുടെ മാതൃഭാഷയ്ക്കും നമ്മുടെ സ്വന്തം രാജ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് അത്രത്തോളം ഒരുപാട് കവിതകളും ഒക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതേപോലെയുള്ള ഒരു കവിതയാണ് പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരെ മുയേരട്ടെ എന്ന് തുടങ്ങുന്ന കവിത. ബാലാമണി അമ്മയുടെ പ്രഥമ കൃതി ഏത്? കൂപ്പുകൈ. ബാലാമണി അമ്മയുടെ പ്രഥമ കൃതി കൂപ്പുകൈ. അപ്പോൾ നമ്മുടെ അമ്മയുടെ മുന്നിലൊക്കെ നമ്മൾ കൈ കൂപ്പി നിൽക്കില്ലേ? അപ്പം അങ്ങനെയൊക്കെ ഓർത്താൽ മതി. കൂപ്പുകൈ, ബാലാമണി അമ്മ. സേതു, പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്നീ രണ്ട് സാഹിത്യകാരന്മാർ ചേർന്ന് എഴുതിയ കൃതി ഏത്? സേതു, പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്നീ രണ്ട് സാഹിത്യകാരന്മാർ ചേർന്ന് എഴുതിയ കൃതി നവഗ്രഹങ്ങളുടെ തടവറ. നവഗ്രഹങ്ങളുടെ തടവറ. ഏതു മഹാകവിയുടെ കവിതയാണ് keralapiravi ദിനത്തിൽ ആലപിച്ചത്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാള ഭാഷയിൽ ആദ്യമായി ആത്മകഥ എഴുതിയതാര്? വൈക്കത്ത് പാച്ചു മൂത്തത്. മലയാള ഭാഷയിൽ ആദ്യമായി ആത്മകഥ എഴുതിയതാര്? വൈക്കത്ത് പാച്ചു മൂത്തത്. മൂത്തത് എന്നാണ് കേട്ടോ. എതിർപ്പ് ആരുടെ ആത്മകഥയാണ്? പി കേശവദേവ്. എതിർപ്പ് ആരുടെ ആത്മകഥയാണ്? പി കേശവദേവ്.
അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? തിക്കൊടിയൻ. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്, സ്ഥിരമായിട്ട് PSCക്ക് ചോദിക്കുന്നതുമാണ്. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഏതിലെയാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം അല്ലേ? ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും വിടാണ്ട് പഠിച്ചു പോകണം. കാരണം നമുക്ക് ഈ പ്രധാനപ്പെട്ട 500 എണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാം PSCക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും എല്ലാമാണ്, റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സുഭദ്ര CV രാമൻപിള്ളയുടെ ഏത് നോവലിലെ കഥാപാത്രം? മാർത്താണ്ഡവർമ്മ. CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ കഥാപാത്രമാണ് സുഭദ്ര. മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവൽ ഏത്? ബാല്യകാല സഖി. ബഷീറിൻ്റെ ബാല്യകാല സഖിയിലെ നായകനാണ് ആര്? മജീദ്. നൈനിത്താൾ പശ്ചാത്തലമാക്കി MT Vasudevan Nair രചിച്ച നോവൽ ഏത്? മഞ്ഞ്. അപ്പോൾ MTയുടെയാണ് മഞ്ഞ് എന്ന് നമുക്കറിയാം അല്ലേ? അതിൽ പശ്ചാത്തലമാക്കിയിട്ടുള്ളത് നൈനിത്താളാണ്. നൈനിത്താൾ പശ്ചാത്തലമാക്കി MT രചിച്ച നോവൽ മഞ്ഞ്. ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇതെങ്ങനെ ഓർത്ത് വയ്ക്കാം? ഇപ്പോൾ നമ്മൾ പൂരങ്ങൾക്കൊക്കെ ആനയൊക്കെ ഇടയുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിനൊരു നല്ല ശക്തി കൂടും ആ ഇടയുന്ന സമയത്ത്. അപ്പോൾ ഇടയുന്ന സമയത്ത് ശക്തി കൂടും. ഇടശ്ശേരി ശക്തിയുടെ കവി, ഇടശ്ശേരി ശക്തിയുടെ കവി. അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ബൈബിൾ കഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് വള്ളത്തോൾ രചിച്ച ഖണ്ഡകാവ്യം ഏത്? മഗ്ദലന മറിയം. ബൈബിൾ കഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് വള്ളത്തോൾ രചിച്ച നോവലാണ് മഗ്ദലന മറിയം. മഗ്ദലന മറിയം. ആദ്യത്തെ രാഷ്ട്രീയ ചെറുകഥയുടെ രചയിതാവ് ആര്? പൊൻകുന്നം വർക്കി. ആദ്യത്തെ രാഷ്ട്രീയ ചെറുകഥയുടെ രചയിതാവ് പൊൻകുന്നം വർക്കി. മലയാളത്തിലെ ആദ്യത്തെ റൊമാൻറ്റിക് കാവ്യത്തിൻ്റെ രചയിതാവ് കുമാരനാശാൻ. റൊമാൻറ്റിക് എന്ന് മീൻസ് കാൽപ്പനിക കവിയാണ് കേട്ടോ, കാൽപ്പനിക കാവ്യം. മലയാളത്തിലെ ആദ്യത്തെ റൊമാൻറ്റിക് കാവ്യത്തിൻ്റെ രചയിതാവ് കുമാരനാശാൻ. പറങ്കിമല എന്ന നോവലിൻ്റെ രചയിതാവ് കാക്കനാടൻ. പറങ്കിമല എന്ന നോവലിൻ്റെ രചയിതാവ് കാക്കനാടൻ. അപ്പോൾ ഒരു പറങ്കിമല ഉണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പറങ്കിമല ഉണ്ട്, അവിടെ കുറേ കാക്കകളുണ്ട്, അങ്ങനെ ഓർത്താൽ മതി. പറങ്കിമാങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഈ കശുമാങ്ങേനെ പറങ്കിമാങ്ങ എന്നും പറയും. അതറിയുന്നവർക്ക് ആ പറങ്കിമാങ്ങ കഴിക്കാൻ വേണ്ടി കാക്ക വന്നു എന്ന് ഓർക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പറങ്കിമല, ഒരു മല ഉണ്ട്, അവിടെ നിറയെ കാക്കകളുണ്ട്, അങ്ങനെയൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ പറങ്കിമല എന്ന നോവൽ രചിച്ചത് കാക്കനാടനാണെന്ന് കിട്ടും. നിഷേധത്തിൻ്റെ കൊടുങ്കാറ്റ് എന്നറിയപ്പെടുന്ന നോവലിസ്റ്റ്? നിഷേധത്തിൻ്റെ P Ayyaneth.
VKNൻ്റെ മുഴുവൻ പേര് വടക്കേ കൂട്ടാല നാരായണൻ നായർ. വടക്കേ കൂട്ടാല നാരായണൻ നായർ. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഏത്? ഭ്രാന്താലയം. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഭ്രാന്താലയം. ഭാഷാ കൗടില്യത്തിൻ്റെ രചയിതാവ് ചാണക്യൻ. ഭാഷാ കൗടില്യത്തിൻ്റെ രചയിതാവ് ചാണക്യൻ. ആശാന്റെ സീതാകാവ്യം ആരുടെ രചനയാണ്? സുകുമാർ അഴീക്കോട്. ആശാന്റെ സീതാകാവ്യം സുകുമാർ അഴീക്കോടിൻ്റെ രചനയാണ്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഭാരതീയൻ ടാഗോറാണ്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഭാരതീയൻ രവീന്ദ്രനാഥ ടാഗോർ. തൻ്റെ സമരായുധം വാളല്ലെന്ന് പ്രഖ്യാപിച്ച കവി വയലാർ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു വരിയാണ് വാളല്ലെൻ സമരായുധം എന്ന് തുടങ്ങുന്ന ഒരു വരികളാണ്. വയലാർ രാമരാമവർമ്മ. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിൻ്റെ രചയിതാവ് NN Pillai. ഈശ്വരൻ അറസ്റ്റിൽ NN Pillai. ടാഗോറിൻ്റെ ഏത് കൃതിക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്? ഗീതാഞ്ജലി. ടാഗോറിൻ്റെ ഏത് കൃതിക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്? ഗീതാഞ്ജലി. ആദികാല വേദം എന്നറിയപ്പെടുന്നത് രാമായണം. ആദികാല വേദം രാമായണം. ബൈബിൾ കഥയുടെ ആശയം ഉൾക്കൊള്ളിച്ച് MT രചിച്ച നോവൽ ഏത്? അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ. അക്കൽദാമ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കെന്തോ ഒരു ബൈബിളൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ബൈബിൾ കഥയുടെ ആശയം ഉൾക്കൊള്ളിച്ച് MT എഴുതിയ നോവൽ അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ. ഇന്ദുലേഖ എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം ഏത്? 1889. ഇന്ദുലേഖ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ്. എഴുതിയത് ഒ ചന്തുമേനോനാണ്. അതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? അപ്പോൾ പ്രസിദ്ധീകരിച്ച വർഷം ചോദിച്ചാൽ 1889 ആണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ദാമ്പത്യ സ്മരണകളായി ബി കല്യാണിക്കുട്ടിയമ്മ രചിച്ച ഗ്രന്ഥം ഏത്? വ്യാഴവട്ട സ്മരണകൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ വൈഫാണ് ആര്? ബി കല്യാണിക്കുട്ടിയമ്മ. അപ്പോൾ വ്യാഴവട്ട സ്മരണകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യാഴവട്ടം 12 വർഷം. അപ്പോൾ 12 വർഷത്തെ സ്മരണകൾ ആണ് അതിലെഴുതിയിട്ടുള്ളത്. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് ആര്? PK Narayana Pillai. അദ്ദേഹം അറിയപ്പെടുന്നതിന് സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai എന്ന ആ ഒരു പേരോട് കൂടിയാണ് അറിയപ്പെടുന്നത്. പന്തിരുകുലത്തിലെ കഥ പറയുന്ന N മോഹനൻ്റെ നോവലേത്? ഇന്നലത്തെ മഴ. പന്തിരുകുലത്തിലെ കഥ പറയുന്ന N മോഹനൻ്റെ നോവൽ ഇന്നലത്തെ മഴ. ആയുസിൻ്റെ പുസ്തകം എന്ന നോവലിൻ്റെ രചയിതാവ് CV Balakrishnan. ആയുസിൻ്റെ പുസ്തകം CV Balakrishnan. ആയുസിൻ്റെ പുസ്തകം CV Balakrishnan. നമ്മൾ ബാല്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു ആയുസിൻ്റെ തുടക്കമല്ലേ? അങ്ങനെ ഓർത്താൽ മതി. നമ്മുടെ ആയുസിൻ്റെ തുടക്കം എവിടെ നിന്നാണ്? നമ്മുടെ ബാല്യത്തിൽ നിന്നാണ്. അപ്പോൾ ആയുസിൻ്റെ പുസ്തകം CV Balakrishnan. Pandavapuram എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? സേതു. പാണ്ഡവപുരം എന്ന നോവലിൻ്റെ രചയിതാവ് സേതു. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിനോദിനി. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിനോദിനി.
ഈ വിദ്യാവിനോദിനി എന്ന് പറയുന്ന ഈ സാഹിത്യ മാസികയിലാണ് വാസനാവികൃതി എന്ന് പറയുന്ന ഒരു കഥ പ്രസിദ്ധീകരിച്ചത് കേട്ടോ. അതും ഈ അടുത്ത് കഴിഞ്ഞിട്ടുള്ള UPSC എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക ഏത്? അതിൻ്റെ ഉത്തരം വിദ്യാവിനോദിനിയാണ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസികയും വിദ്യാവിനോദിനിയാണ്. കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥ ഏത്? ശബ്ദിക്കുന്ന കലപ്പ. കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥ ഏത്? ശബ്ദിക്കുന്ന കലപ്പ. മലയാള ഭാഷയിലെ പ്രഥമ യുദ്ധ നോവൽ ഏത്? യുദ്ധ നോവലാ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മലയാളത്തിലെ ആദ്യ യുദ്ധ നോവൽ ട്രഞ്ച്. ട്രഞ്ച് എന്ന നോവൽ രചിച്ചത് ഏകലവ്യൻ. ONV കുറുപ്പിൻ്റെ പൂർണ്ണനാമം എന്താണ്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. ഇരട്ടക്കുട്ടികളായ എസ്തയും റാഫേലും മുഖ്യ കഥാപാത്രങ്ങളായ നോവൽ ഏത്? God of small things. എഴുതിയത് അരുന്ധതി റോയ് ആണ്. ഇരട്ടക്കുട്ടികളായ എസ്തയും റാഫേലും മുഖ്യ കഥാപാത്രങ്ങളായ novel God of small things എഴുതിയത് അരുന്ധതി റോയ്. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ആര്? ടോൾസ്റ്റോയി. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ടോൾസ്റ്റോയി. വന്ദേമാതരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏത്? ആനന്ദമഠം. വന്ദേമാതരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആനന്ദമഠം. അപ്പോൾ വന്ദേമാതരം എഴുതിയത് ആരാന്ന് ചോദിച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി. അദ്ദേഹത്തിൻ്റെ ഏത് ബുക്കിൽ നിന്നാണ് വന്ദേമാതരം എടുത്തിട്ടുള്ളത് ചോദിച്ചാൽ ആനന്ദമഠം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ സാമൂഹ്യ രാഷ്ട്രീയ നാടകം ഏത്? കൂട്ടുകൃഷി. അപ്പോൾ കൂട്ടുകൃഷി എഴുതിയത് ഇടശ്ശേരി. കൂട്ടുകൃഷി ഇടശ്ശേരി. കൂട്ടുകൃഷി ഇടശ്ശേരി. CV രാമൻപിള്ളയുടെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച പത്രം ഏത്? മലയാളി. CV Raman Pillai Malayali. CV Raman Pillai Malayali. Kerala Tulsidas എന്നറിയപ്പെടുന്നത് ആര്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആര്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാം? തുളസി, നമ്മൾ തുളസീൻ്റെ താഴേക്ക് അത് വളരാൻ വേണ്ടിയിട്ട് വെണ്ണീറൊക്കെ ഇടും അല്ലേ? അപ്പോൾ തുളസി തൈ വളരാൻ വേണ്ടി നമ്മളതിൻ്റെ താഴെ വെണ്ണീറൊക്കെ ഇടുന്നു. തുളസി വെണ്ണി. അപ്പോൾ കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. എല്ലാ തത്വശാസ്ത്രവും ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന തത്വശാസ്ത്രമാണ് മനുഷ്യൻ്റേത് എന്ന് പ്രഖ്യാപിച്ച കവി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. എല്ലാ തത്വശാസ്ത്രവും ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന തത്വശാസ്ത്രമാണ് മനുഷ്യൻ്റേത് എന്ന് പ്രഖ്യാപിച്ച കവി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ 100 തൊട്ട് 50 ചോദ്യങ്ങളിപ്പോൾ നോക്കിയിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ പാർട്ട് 4 ആയിട്ട് അടുത്ത ഒരു ഭാഗം വരുന്നതാണ്. അങ്ങനെ നമ്മളൊരു 500 ക്വസ്റ്റ്യൻസ് വരെ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട 500 ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്യും. അപ്പോൾ എല്ലാവരും റിപ്പീറ്റായിട്ട് കേൾക്കുക. അടുത്ത വീഡിയോ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Okay, thank you.